ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, വിശുദ്ധ പത്രോസിന്റെ ചിത്രത്തിൽ നാം കാണുന്ന രണ്ട് താക്കോലുകൾ യേശു അദ്ദേഹത്തെ ഭരമേൽപ്പിച്ച അധികാരത്തിന്റെ ശുശ്രൂഷയെ പ്രതിനിധീകരിക്കുന്നു. ഈ അധികാരം സഭയുടെ ആകെ സേവനത്തിനുള്ളതാണ്. കാരണം അധികാരം സേവനമാണ്. അധികാരം സേവനമല്ലെങ്കിൽ അത് സ്വേച്ഛാധിപത്യമാകും. യേശു പത്രോസിനെ ഏൽപ്പിച്ച ദൗത്യം ഭവനത്തിന്റെ വാതിലുകൾ അടയ്ക്കുക എന്നതല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും അതിഥികളെ മാത്രം അനുവദിക്കുക എന്നതല്ല, മറിച്ച് എല്ലാവർക്കും പ്രവേശിക്കാനുള്ള വഴി കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ്. എല്ലാവർക്കും ആ വാതിലിലൂടെ പ്രവേശിക്കാനാകണം. അടുത്ത വർഷത്തെ ജൂബിലിയുടെ തുടക്കത്തിൽ നാം വിശുദ്ധ കവാടം തുറക്കും. ജീവിക്കുന്ന സക്രാരിയായ യേശുവിലേക്കുള്ള വിശുദ്ധ കവാടം കടക്കാൻ എല്ലാവരെയും അനുവദിക്കുന്നതിന് വേണ്ടിയാണത്. തടവറയിൽ നിന്ന് വിമോചിതനായപ്പോൾ അതിന്റെ വാതിലുകൾ തനിക്ക് വേണ്ടി തുറന്നു തന്നത് കർത്താവാണെന്ന് വിശുദ്ധ പത്രോസിന് മനസ്സിലായി. തുറന്ന വാതിലുകളെന്ന പ്രതീകം വിശുദ്ധ പൗലോസ് ശ്ലീഹ അന്ത്യോക്യയിലേക്കുള്ള യാത്രക്കിടെ ഉപയോഗിക്കുന്നുണ്ട്. വിജാതീയർക്ക് വിശ്വാസത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. സ്വാർത്ഥതയിലേക്ക് നോക്കുന്ന മഹാത്മതയ്ക്ക് കീഴ്പ്പെടാതെ മറ്റുള്ളവർക്കായി വാതിലുകൾ തുറക്കുന്ന ജ്ഞാനം ആർജിക്കാൻ കാർഡിനൽമാർക്കും ആർച്ച് ബിഷപ്പുമാർക്കും പുരോഹിതർക്കും സന്യസ്തർക്കും അൽമായർക്കും സാധിക്കണം.